അപ്പോൾ ഇനി നമ്മൾ ഇത് ചെയ്യാനുള്ളത്, നമ്മൾ ഈ സൈഡ് നമ്മുടെ പീസുകൾ മൂന്നെണ്ണം നമുക്ക് ഒരേപോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഫോർ ബൈ ഫോറിൽ രണ്ടെണ്ണമായിരുന്നു. അതിൻ്റെ ഇക്വേഷൻ അറിയാവുന്നവർക്ക് ഇതും കുറച്ച് സിമ്പിളാണ്. അപ്പോൾ ഈ മൂന്ന് പീസുകളാണ് ഇനി നമുക്ക് സോൾവ് ചെയ്തെടുക്കാനുള്ളത്. നമ്മുടെ പാർട്ട് ഫസ്റ്റ് ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ സെൻറ്റർ പീസുകൾ സോൾവ് ചെയ്യുന്നത്. ഇനിയപ്പോൾ ഇതാണ്. ഇപ്പോൾ ഇതിൽ ഏതെങ്കിലും മാച്ചായി കിടക്കുന്നുണ്ടോ നോക്കാം. നിങ്ങളിപ്പോൾ ഇതിലിപ്പോൾ ഇതിലിപ്പോൾ ഒരു പീസും മാച്ചായി കിടക്കാം. ഇവിടെ ഒരു വൈറ്റും യെല്ലോ നമുക്ക് സോറി വൈറ്റും ബ്ലൂവും മാച്ചായി കിടക്കും. അപ്പോൾ ഇവിടെ ഒരു പീസ് വന്നാൽ നമുക്ക് മാച്ചാവും. അപ്പോൾ ഇവിടെ വരേണ്ട പീസ് എവിടെയുള്ളത് നോക്കാം. അതാ ഇവിടെ മുകളിലുണ്ട്. ഈ പീസ് നമുക്ക് നേരെ ഓപ്പോസിറ്റ് കൊണ്ടുവന്ന് കൊണ്ടുവരാൻ നോക്കാം. ഓപ്പോസിറ്റ് താഴെ കൊണ്ടുവരണം. ഇവിടെ കൊണ്ടുവന്ന് താഴോട്ട് ഇങ്ങനെ ഇറക്കിയാൽ ഇത് താ ഇപ്പുറത്താണ് വരിക. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇറക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാ ഇങ്ങനെ വന്നു. അതായത് വൈറ്റും ബ്ലൂ ഇതിൻ്റെ ഓപ്പോസിറ്റ് കളറ് ഇവിടെ. അപ്പോൾ ഇത് ഈ സാധനം ഇത് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത് സോൾവ് ആവും. കണ്ടോ, സോൾവ് ആയി കണ്ടോ. പക്ഷേ നമ്മൾ ഈ പീസുകൾ മിസ്സാവും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഇതേപോലെ മാച്ച് ആവുന്നത് ഇങ്ങനെ മാച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ സോൾവ് ആയില്ലേ, അതിനെ ഈ റൈറ്റ് സൈഡ് തിരിച്ച് മുകളിൽ ഇവിടെ ബാക്കി മൂന്ന് സ്ഥലം ഉണ്ടല്ലോ, ഈ മൂന്ന് സ്ഥലങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവെക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഇതിപ്പോൾ സോൾവ് അല്ലാത്ത പോലെ തിരിച്ചു കൊണ്ടുവരിക. എന്നിട്ട് ഈ തിരിച്ചത് മറന്നു പോകരുത്, ഈ തിരിച്ചത് റിട്ടേൺ തിരിക്കുക. അപ്പോൾ ഈ സെൻറ്റർ പീസുകൾക്കൊന്നും ഒരു മാറ്റം വരില്ല, നമ്മുടെ സോൾവ് ആയ പീസ് മുകളിൽ കിടക്കും. അപ്പോൾ അത് പ്രത്യേകം തിരിക്കണം. നിങ്ങൾ ഈ തിരിക്കുന്ന എപ്പോഴും റിട്ടേൺ തിരിക്കണം. ഫൈവ് ബൈ ഫൈവ് ക്യൂബിൽ എപ്പോഴും തിരിക്കുന്നത് റിട്ടേൺ തിരിച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാം മിസ്സാവും. ഇനി അടുത്തത് രണ്ടെണ്ണം മാച്ച് ഉള്ളതുണ്ടോ നോക്കുക. ഇവിടെ നമ്മൾ ഫോർ ബൈ ഫോറിൽ നമ്മളൊരു ഇക്വേഷൻ ചെയ്തിരുന്നു. ടോപ്പിൽ ലെഫ്റ്റ് ടോപ്പിൽ ലെഫ്റ്റിലും റൈറ്റിലും ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചു കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റ് എത്തുന്നു. അത് ഈ ഇതിലും ഉണ്ട്, പക്ഷെ അത് നേരെ തിരിച്ചാണ് വരിക. ഇപ്പം ഞാനത് ഉദാഹരണം കാണിച്ചു തരാം. ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. അതിനെ നമ്മളിങ്ങനെ തിരിച്ച് നമ്മൾ ഫോർ ബൈ ഫോറിൽ ചെയ്യുന്നൊരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ താഴെയാണ് വരിക, സെൻറ്ററിൽ വരില്ല. അതായത് ഇവിടെ കിടന്ന പീസ് നേരെ താഴെ വരും. ഇപ്പോൾ ഇവിടെ ഒരു സിമ്പിളായിട്ടൊരു ടെക്നിക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു റെഡും ബ്ലൂവും വന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് റെഡ് ബ്ലൂ താഴെയും മുകളിലും വന്നിട്ട്. അപ്പോൾ ഇതിനെ ഇങ്ങോട്ട് തിരിച്ചാൽ ഇതാ ഇങ്ങനെ മാച്ച് ചെയ്യാൽ മാച്ച് ആവൂല. കണ്ടോ, ഇങ്ങനെ തിരിച്ചാൽ മാച്ച് ആവൂല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഒരേ കളറ് ഓപ്പോസിറ്റ് വന്നാൽ ശരി. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ഭാഗത്ത് കൊണ്ടുവരിക, ഇവിടെ കൊണ്ടുവരിക. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഇത് മാച്ച് ആവും. അപ്പോൾ ഇവിടെ രണ്ട് മൂന്നായിട്ട് നമുക്ക് ഒരു കോമൺ സെൻസ് ഉപയോഗിക്കണം. ഈ പീസിനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചാൽ കിട്ടില്ല, പക്ഷേ ഇവിടുന്ന് ഇങ്ങോട്ട് വെച്ചാൽ തിരിച്ചാൽ കിട്ടും. അപ്പോൾ മുകളിൽ സോൾവ് ചെയ്ത് നമ്മൾ മുകളിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത് സോൾവ് ആയി അല്ലേ. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ട് തിരിച്ച കാര്യം ഒരിക്കലും മറന്നു പോകരുത്. എന്നിട്ട് മുകളിലേക്ക് തിരിച്ചിട്ട് ഇവിടെ ഇത് ഓൾറെഡി സോൾവ് ആയാൽ ഇനി നമുക്ക് ഈ പീസിനെ ഇവിടേക്ക് കൊണ്ടുവരാം. ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് റിട്ടേൺ തിരിക്കുക. പിന്നെ ഈ തിരിച്ചത് നമ്മൾ റിട്ടേൺ തിരിക്കുക. രണ്ടും നമ്മൾ തിരിച്ചിരുന്നു, റിട്ടേൺ തിരിക്കുക. ഇപ്പം മുകളിൽ നമുക്ക് രണ്ടെണ്ണം സോൾവ് ആയി കിട്ടി, എഡ്ജ് പീസുകൾ സോൾവ് ആയി കിട്ടി, സെൻറ്ററുകളൊന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അപ്പോൾ ഈസി ആയി കഴിഞ്ഞു. ഇനി അടുത്തതും ഇതേപോലെ എന്തെങ്കിലും മാച്ചായി കിടക്കുന്നുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ മാച്ച് ആക്കുക. ഇപ്പോൾ നമുക്കൊരു വൈറ്റ് ഓറഞ്ച് ഓറഞ്ച് വൈറ്റ് എടുക്കുക. ഓറഞ്ച് വൈറ്റ് ഇതാ ഇവിടെ ഒരു പീസ് കിടക്കുന്നുണ്ട്. അതിനെ നമ്മളിങ്ങനെ തിരിച്ച് ഓപ്പോസിറ്റ് കൊണ്ടുവെക്കുക. ഓപ്പോസിറ്റ് ആയില്ല, സെൻറ്റർ സെൻറ്ററിലാണ് ഇത് കിടക്കുന്നത്. ഇതിൻ്റെ സൈഡ് പീസ് നമുക്ക് എടുക്കണം. ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്, ഇവിടെയും കിടക്കുന്നുണ്ട്, ഇവിടെയും കിടക്കുന്നുണ്ട് അല്ലേ, മുകളിൽ അപ്പുറം ഇപ്പുറമുള്ളൂ. അപ്പോൾ ഈ ഇക്വേഷൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഈ ഇതിനെ ഈ ഇവിടെ താഴോട്ട് കൊണ്ടുവരാനുള്ള ഇക്വേഷനാണ് നമ്മൾ ചെയ്യുന്നത്. Cube five by five cube ഒത്തിരി ടൈറ്റാണ്. നമ്മൾ ഇത് ക്യൂബിലിയോന്നല്ല വാങ്ങിച്ചത്, ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പണ്ട് വാങ്ങിച്ചൊരു ക്യൂബ്, അതുകൊണ്ടൊരു ടൈറ്റ്. അപ്പോൾ ഇവിടെ കിടന്നൊരു പീസ് ഇവിടേക്ക് വന്ന് ഇനി നമുക്ക് ഓറഞ്ച് ആൻഡ് വൈറ്റ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഓറഞ്ചും വൈറ്റും ഇങ്ങനെ ആയതുകൊണ്ട് ഈ ഇതിൻ്റെ നേരെ തിരിഞ്ഞ കളറാണ് ഇവിടെ വൈറ്റും ഓറഞ്ചും. അപ്പോൾ നമുക്ക് ഈ പീസിനെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത് മാച്ച് ആവും. അപ്പോൾ പ്രത്യേകം ചെയ്യുക, മുകളിൽ നമ്മൾ സോൾവ് ചെയ്ത് വെച്ച ഒരു പീസ് മിസ്സാവും. ഒന്ന് താഴെയാണ് നമ്മൾ സോൾവ് ചെയ്ത് വെച്ചത്, ഒന്ന് മുകളിലും ഉണ്ട്, അതെപ്പോഴും ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഇതാ ഇത് മുകളിലും താഴെയും ഒന്ന് കിട്ടി, ഒന്ന് ഇതിൻ്റെ ഓപ്പോസിറ്റും കൊണ്ടുവച്ച് ഇതിനെ മാച്ച് ചെയ്ത് വെക്കുന്നു. മാച്ച് ചെയ്ത് വെച്ചതിന് ശേഷം റിട്ടേൺ തിരിച്ചിട്ട് ഈ സോൾവ് ആയ പീസുകൾ സൈഡിലേക്ക് മാറ്റി വെക്കുന്നു. സോൾവ് ആകാത്ത പീസ് നേരെ താഴോട്ട് ഇറക്കുന്നു. എന്നിട്ട് നേരത്തെ തിരിച്ചതിൻ്റെ നമ്മൾ എന്താണോ തിരിച്ചത് അതിൻ്റെ ഓപ്പോസിറ്റ് ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചത് തിരിച്ചു കൊണ്ടുപോകും. അപ്പോൾ മുകളിൽ രണ്ട് പീസ് സോൾവ് ആയി കിടക്കുന്നുണ്ട്. നേരത്തെ പീസ് സോൾവ് ചെയ്ത താഴെയാണ് കിടക്കുന്നത്, തിരിഞ്ഞു വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തിരിച്ചിവിടെ കൊണ്ടുവെക്കാം കേട്ടോ, മുകളിലൊരു സൈഡിൽ കൊണ്ടുവെക്കാം. അതാ അപ്പോൾ മൂന്നെണ്ണം മുകളിൽ സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് സോൾവ് ആവണം. വേണമെങ്കിൽ നമുക്ക് ഇത് സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ എവിടെ ഉണ്ടോ. ഇപ്പോൾ അതാ ഇവിടെ തന്നെ അതാ ഇത് അങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇൻ്റർചേഞ്ച് ആയിട്ട് കറക്റ്റായിട്ട് വന്നോളൂ, പേടിക്കണ്ട. ഇവിടെ ഗ്രീനും വൈറ്റും ഉണ്ട്, ഇവിടെയും ഗ്രീനും വൈറ്റും ഉണ്ട്. ഈ ഈ പീസ് ഇവിടെ കൊണ്ടുവരാൻ എളുപ്പമാണ്. അതിനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചതാണ്. ഒന്ന് തിരിച്ച് ഈ ഇക്വേഷൻ നമുക്ക് എഴുതിയെടുക്കാം. നിങ്ങൾ ചിത്ര വീഡിയോ ഒന്ന് സ്ലോയിൽ ഒന്ന് പ്ലേ ചെയ്തിട്ട് നിങ്ങൾ എഴുതിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇവിടെ കിടന്നൊരു പീസ് നമുക്ക് ഇവിടേക്ക് കിട്ടി, ഇവിടെ എത്തിക്കുന്നുണ്ട്. ഇനി സെൻറ്ററിലുള്ള ഒരു പീസാണ്. വൈറ്റ് ആൻഡ് ഗ്രീൻ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. വൈറ്റ് ആൻഡ് ഗ്രീൻ ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇനി ഇത് ഓപ്പോസിറ്റ് കണ്ടോ, ഇവിടെ ഓപ്പോസിറ്റ് വൈറ്റ് ഗ്രീനാണ്, ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഗ്രീന് വൈറ്റ്. അപ്പോൾ ഇത് ഇങ്ങോട്ട് മാ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ മാച്ച് ആവും.
ഓക്കെ, അപ്പോൾ നമ്മളിതിനെ ഇങ്ങോട്ട് തിരിച്ച് മാച്ച് ചെയ്തു, രണ്ട് മൂന്ന് ഒരേപോലെ ആക്കി വെച്ചു. എന്നിട്ട് മുകളിലേക്ക് തിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു പീസ് മിസ്സാവുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ തൽക്കാലം താഴോട്ട് തിരിക്കുക. താഴോട്ട് തിരിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഇവിടെ പീ ഇതാവാത്ത പീസ് നേരെ തിരിച്ച് വെക്കുക. എന്നിട്ട് തിരിച്ചത് രണ്ടും റിട്ടേൺ തിരിക്കുക. അപ്പോൾ നമുക്ക് മുകളിൽ ഒന്ന് രണ്ട്, താഴെ ഒന്ന് രണ്ട്, നാലെണ്ണം സോൾവായി കിട്ടി. ഓക്കെ, ഇനി അടുത്തത് നോക്കുക. ഇനി നമ്മൾ നോക്കുന്നത് ഇവിടെ ദാ ഓറഞ്ച് യെല്ലോ നമുക്ക് സോൾവായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ഓറഞ്ചും യെല്ലോവും കൂടി നമുക്ക് സോൾവ് ആവണം. അതാ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നേരെ ഓപ്പോസിറ്റ് കളറാണ്, Y orange yellow, yellow orange. അപ്പോൾ ഈ പീസ് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇതിവിടെ സുഖമായിട്ട് സോൾവ് ആവും. എന്നിട്ട് നമ്മൾ മേലോട്ട് തിരിക്കുന്നു, സോൾവ് ആവാത്ത പീസിനെ തിരിച്ച് ഇവിടെ കൊണ്ടുവെക്കുന്നു. എന്നിട്ട് റിട്ടേൺ തിരിക്കുന്നു, പിന്നെ തിരിച്ച പീസ് തിരിക്കുന്നു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം സോൾവ് ആയി കിട്ടി. ഇനി ചിലപ്പോൾ നമ്മളിത് ചെയ്യുന്നതിനനുസരിച്ച് ചിലത് മിസ്സാവും. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് മിസ്സാവുന്ന നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. കുറച്ചുകൂടി കുറച്ചുകൂടി നമ്മൾ സോൾവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊസിഷൻ മാറ്റാം. ഇപ്പോൾ അത് മൊത്തത്തിൽ കൺഫ്യൂഷൻ വരും, നമ്മളിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച്. അപ്പോൾ അത് തെറ്റുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കൗണ്ട് ചെയ്തത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം സോൾവ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് വേറെ ഏതെങ്കിലും പീസ് നോക്കുക. ഇവിടെ വൈറ്റ് ഇതാ ഇവിടെ ഒരു പീസ് ഉണ്ട്, ഇവിടെ ഒരു പീസ് ഉണ്ട്. ഇതിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവെക്കുന്നു, ഇവിടെ ഇവിടെയും കൊണ്ടുവെക്കുന്നു. എന്നിട്ട് ഇക്വേഷൻ ചെയ്യുന്നു. ആ പീസ് നേരെ ഇവിടെ വന്നു. നമുക്കൊന്ന് കൗണ്ട് ചെയ്തേക്കാം, നമുക്ക് മിസ്സായി പോയോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. നമ്മളിതൊന്നും മിസ്സായില്ല, സോൾവ് ചെയ്തൊന്നും മിസ്സായിട്ടില്ല. ഇനിയിപ്പോൾ വൈറ്റും റെഡിൻ്റെയും ഒരു പീസും കൂടി നമുക്ക് കിട്ടാനുണ്ട്. അത് അവിടെ ഇവിടെ നേരെ താഴെ ഉണ്ട്. ഇതിനെ ഇങ്ങോട്ട് തിരിച്ചു നോക്കാം. ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടെ വൈറ്റ് റെഡ് റെഡ്, ഇവിടെയും വൈറ്റ് റെഡ്. അപ്പോൾ ഇത് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ മാച്ച് ആയിക്കോളും. ഈ ഈ പീസിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാച്ച് ആവും. കണ്ടോ, മാച്ചായി. മാച്ചായതിന് ശേഷം ഈ മാച്ചാവാത്ത തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് എന്നിട്ട് റിട്ടേൺ തിരിച്ചു. അപ്പോൾ അതും സോൾവ് ആയി. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണം സോൾവായി. നമ്മളെ സെൻറ്റർ പീസുകൾക്കൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമ്മൾ നോക്കുക, ഏതെങ്കിലും സോൾവ് ആവാനുള്ള പീസ് ഉണ്ടോയെന്ന്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇവിടെ ഇനിയുള്ളത് ഇതാ രണ്ട്, ഒരു റെഡ് റെഡ് യെല്ലോ പീസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കോമ്പിനേഷൻ പീസ് എവിടെയാണോ നോക്കുക. റെഡ് യെല്ലോ എവിടെയാണ് കിടക്കുന്നത് അതിനെ തിരിച്ചു കൊണ്ടുവരുന്നത്. അവിടെ കിടക്കുന്നുണ്ട്, ഇതിനങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു. ഇതാ അവിടെ റെഡ് യെല്ലോ, ഇവിടെയും റെഡ് യെല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ തിരിക്കുമ്പോൾ ഇത് മാച്ച് ആവും.
താഴെയാണ് ഇനി നമുക്ക് സോൾവ് ആവാനുള്ള ഒരു പീസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുക, ഇതിനെ തിരിച്ചിട്ട് നേരെ താഴോക്ക് കൊണ്ടുവന്ന് താഴെയുള്ള ഒരു പീസിനെ ഇവിടെ തിരിച്ച് കൊണ്ടുവച്ചിട്ട് റിട്ടേൺ തിരിച്ച് പിന്നെ ഇത് ചെയ്യാം. ഇപ്പം നമുക്ക് ഒന്ന് രണ്ട് മൂ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴെണ്ണം സോൾവായി നിൽക്കുന്നുണ്ട്. അടുത്തത് ആ ഗ്രീൻ റെഡ് കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ സോൾവ് ചെയ്ത പീസാണോ നമുക്കൊരു സംശയമുണ്ട്. എന്നാലും നമുക്ക് സോൾവ് ചെയ്യാം. ഇനി ഇതേപോലെ തിരിച്ചു കൊണ്ടുവന്ന് മാച്ച് ചെയ്യ മാച്ച് ചെയ്യുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, റെഡിയാക്കുന്നു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം സോൾവായി. ഇനി നമുക്ക് ഈ നാലെണ്ണം ആണ് സോൾവ് ആവാനുള്ളത്. അപ്പോൾ ഇത് നാലെണ്ണം നോക്കുക. ഇവിടെ ഓറഞ്ച് ബ്ലൂ ഉണ്ട്, ഇവിടെ ഓറഞ്ച് ബ്ലൂ ഉണ്ട്. അപ്പോൾ ഇതിനിവിടെ തിരിച്ചുണ്ടോയെന്ന് വെച്ചാൽ മുകളിൽ വെച്ചാൽ കറക്റ്റായിരിക്കും. ആ ഇക്വേഷൻ ചെയ്താൽ ചിലപ്പോൾ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ചിലപ്പോൾ ഇത് ഇങ്ങോട്ട് വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് കൊണ്ടുവെക്കാം. ഓപ്പോസിറ്റ് വെച്ചിട്ടും കാര്യമില്ല. ഈ പീസിനെ ഇങ്ങോട്ട് വരാൻ പറ്റുമോ, ഈ പീസ് ഇങ്ങോട്ട് വരുവാണോ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് വെച്ച് നോക്കിയാൽ ഇങ്ങനെ വെച്ച് ഈ പീസ് ഇങ്ങോട്ട് വരാം, അതായിരിക്കും നല്ലത്. ഈ പീസ് ഇങ്ങോട്ട് വരാൻ നമ്മൾ ആ ഇക്വേഷൻ ചെയ്യുന്നു. നേരത്തെ ചെയ്ത ഇക്വേഷൻ തന്നെ, നമ്മൾ ഫോർ ബൈ ഫോറിൽ പഠിച്ച ഇക്വേഷൻ തന്നെയാണ്. അപ്പോൾ അത് ആ പീസ് ഇവിടെ വന്നു, വേറൊരു പ്രശ്നമില്ല. ഇപ്പോൾ നമുക്ക് എത്ര എണ്ണം സോൾവ് ആയി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതെണ്ണം സോൾവ് ആയി. ഇനി മൂന്നെണ്ണം കൂടി സോൾവ് ആവാണ്ട് നമുക്ക്. ഇനി ഇതേപോലെ സോൾവ് ആയി കിടക്കുന്ന ഏതെങ്കിലും ഉണ്ടോ? അത് അവിടെ യെല്ലോ യെല്ലോ കിടക്കുന്നുണ്ട്, യെല്ലോ ബ്ലൂ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ ഇക്വേഷനിൽ ചെയ്യാം. ഈ ഇക്വേഷൻ ചെയ്താലുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് ബാക്കിയുള്ളതൊന്നും മാറിപ്പോവില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് ഇങ്ങോട്ടായി. ഇനി ഇത് ഈ പീസ് ഇങ്ങോട്ട് വരുത്താൻ പറ്റും, ഈ പീസ് ഇവിടേക്ക് വരുത്താം. ഈ പീസ് ഇവിടേക്ക് വരുത്തിയിട്ട് പിന്നെ നമുക്ക് തിരിച്ച്, അതായത് നേരെ ഓപ്പോസിറ്റ് കൊണ്ടുവെക്കുക. ഓക്കെ, ഇവിടെ കൊണ്ടുവച്ച് ഇനി ഈ പീസ് ഇങ്ങോട്ട് വെച്ച് നമുക്ക് തിരിക്കാൻ പറ്റും. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. തിരിച്ചിട്ട് അപ്പോൾ എല്ലാം കൊളായി പോകും. അപ്പോൾ നമുക്ക് ആ ഒരു മെത്തേഡ് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരേ മാച്ചിങ് ആയി കിടക്കുന്നു. ഇനിയിപ്പോൾ രണ്ട് എത്ര എണ്ണം മാച്ച് ആവാണ്ട്? ഒന്ന് രണ്ട്, ഇനി രണ്ടെണ്ണം മൂന്നെണ്ണം മാച്ച് ആവാനുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പീസ് കിടക്കുന്നുണ്ട്. ഇതിനെ നമുക്കൊന്ന് റൊട്ടേ ഇതിനിങ്ങോട്ടായിട്ട് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ബ്ലൂവും ബ്ലൂവും മാച്ച് ചെയ്തതിന് ശേഷം ഇവിടെ സോൾവ് ആയി കിടക്കാത്ത പീസിനെ താഴോട്ട് കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് ശരിയാക്കി നോക്കാം, ശരിയാവുന്നുണ്ടോയെന്ന്. ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം നമുക്ക് സോൾവ് ആയി കിട്ടി. പത്തെണ്ണം സോൾവ് ആയി കിട്ടി. ഇനി ഇതും ഇതും ആവാ ചാളുള്ളത്. അപ്പോൾ ഇനി നിങ്ങളിത് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് പീസ്, ഈ പീസ് ഇങ്ങോട്ട് വരണം, ഈ രണ്ട് പീസ് ഇങ്ങനെ വരണം. അപ്പോൾ ഇത് ഇത് ഇവിടെ ഒരു മൂവ്മെൻറ്റ് നടത്തിയാൽ ഇവിടെ വരും. അത് നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. ഇവിടെ വരുമ്പോൾ ഇത് ഇവിടെ വരുമെന്ന് നോക്കാം. അപ്പോൾ ആ മുകളിലുള്ള പീസ് ഇവിടെ താഴെ വന്ന് ഈ പീസ് ഇവിടെയും വന്ന്. ഇനി ഇതേ ഒരു പൊസിഷനിൽ ഇപ്പോൾ എല്ലാം സോൾവ് ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് രണ്ട് പീസ് വരുമ്പോഴാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ വരിക. ഒന്നെങ്കിൽ നിങ്ങൾ ഈ നിങ്ങളെ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് ചെയ്ത ചെയ്ത ഇക്വേഷൻ തന്നെ ഒന്നുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് നോക്കിയാൽ അത് ക്ലിയർ ആവാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിനെ തിരിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവച്ച്, കാരണം കൺഫ്യൂഷൻ ഒന്നുമില്ല, ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇതിനെ ഇങ്ങോട്ട് മുമ്പൊക്കെ വരുത്താൻ അറിയാം. ഇതിനെ ആ ഇക്വേഷൻ എന്താ ഇങ്ങനെ തിരിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ സോൾവ് ആയി. ഇപ്പം നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് സോൾവ് ആയി. ഇനിയിപ്പോൾ ഒന്ന് മാത്രം സോൾവ്, ഇതേപോലെ ഒരു എറർ വരും. ഇത് പാരിറ്റി എറർ എന്നാണ് പറയുക. ഈ എറർ നമുക്ക് സോൾവ് ചെയ്യണമെങ്കിൽ അതിന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പാരിറ്റി എറർ ഉണ്ട്. ഈ ലാസ്റ്റ് രണ്ട് ലെയറിൽ നമുക്ക് പല ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു പൊസിഷൻ വരികയാണെങ്കിലുള്ള പാരിറ്റി എററും ഈ രണ്ട് കോണുകൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇന്റർചേഞ്ചിങ് ഉള്ള പാരിറ്റി എററും ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഫൈവ് ബൈ ഫൈവ് ക്യൂബിൻ്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്യൂബ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.